പഴങ്ങളിൽ നിന്നുള്ള ലോഷനുകൾ എങ്ങനെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം. ഓറഞ്ച് ലോഷൻ ചർമ്മത്തിന്റെ കലകളെ എങ്ങനെ മായ്ക്കും? 2 ബദാം പരിപ്പ് നന്നായി പൊടിച്ച് പൗഡർ രൂപത്തിലാക്കി 2 ടേബിൾ സ്പൂൺ കാരറ്റ് നീരുമായി ചേർത്ത് നല്ല കുഴമ്പ് രൂപത്തിലാക്കുക. ഈ മിശ്രിതം മുഖത്തും കഴുത്തിലും കട്ടിയായി പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇങ്ങനെ 2-3 ആവർത്തി ചെയ്താൽ ചർമ്മത്തിലുള്ള കലകളെ ഇല്ലാതാക്കുകയും മുഖകാന്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. തണ്ണിമത്തൻ ലോഷൻ. തണ്ണിമത്തൻ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരാശ്വാസം കിട്ടും ശരീരത്തിന്. എന്നാൽ തണ്ണിമത്തന്റെ നീര് ചർമ്മത്തിന് അഴക് വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാണ്. 4 ടേബിൾ സ്പൂൺ തണ്ണിമത്തൻ നീരെടുത്ത് ശരീരത്തിൽ പുരട്ടി പിടിപ്പിച്ചതിന് ശേഷം 20-25 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. ഇത് ചർമ്മത്തിന്റെ തേജസ് വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. ഒരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റുകളുമില്ലാത്ത ഇത്തരം പ്രകൃതിദത്ത സേവ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ലളിതമായ രീതിയിൽ ചെയ്യാവുന്നതാണ്. കൂടുതൽ ആരോഗ്യവാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.